CPM പ്രതിനിധി സി കെ രവിശങ്കറിലേക്കാണ്. ശ്രീ രവിശങ്കർ, ഇപ്പോൾ ഈ CPM വലിയ ക്ഷതമാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റിരിക്കുന്നത്. അപ്പോൾ ഇത് UDFിലേക്ക് കൂടി വഴിതിരിച്ചു വിടാനുള്ള ഒരു നീക്കം CPM ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുമുണ്ട് CPM പ്രതിനിധികൾ. UDF ഭരണകാലത്താണ് പോറ്റി മല കയറുന്നത്, അതുപോലെ തന്നെ അവിടെ കൊടിമരം മാറ്റുന്നത് UDFന്റെ കാലത്താണ് എന്നതടക്കമുള്ള വാദഗതികൾ ഉന്നയിച്ചുകൊണ്ട് ഈ സ്വർണ്ണക്കൊള്ളയിലേക്ക് UDFനെ കൂടി കൊണ്ടുവരാൻ പോവുകയാണോ CPM?
വെറുതെ ഒരു വാദമുഖം ഉന്നയിക്കാൻ കഴിയില്ലല്ലോ. വളരെ ഗൗരവമുള്ള ഒരു ആരോപണം തന്നെയാണല്ലോ ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷ് എന്ന് പറഞ്ഞത്. ഈ പോറ്റി ശബരിമലയിൽ വരുന്നത് 2004-ലാണ്. LDFന്റെ ഭരണമല്ല ഇവിടെയുള്ളത്. അന്ന് UDF ആണ് ഭരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും UDF ആണ്. അദ്ദേഹം അവിടെ കീഴ്ശാന്തി അമ്പലത്തിൽ ശ്രീകോവിലിനുള്ളിൽ കയറുന്നത് 2007-ലാണ്. തന്ത്രിയുടെ സഹായമില്ലാതെ ആർക്കും അങ്ങനെ കയറാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി വളരെ ഗൗരവത്തിൽ കാണേണ്ടത് ഈ പോറ്റിയും ഗോവർദ്ധനും മറ്റേ വേറൊരാളുണ്ടല്ലോ, അദ്ദേഹമൊക്കെ സ്വർണം ഉരുക്കി അതെടുത്തു ഉരുക്കി മാറ്റി എന്ന് പറയുന്നത് അവരവർ സമ്മതിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും CPM നേതാവിനെ ഇപ്പം ഇവർ പിടിച്ചു വച്ചിരിക്കുന്ന ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റോ മെമ്പർമാരോ ആയ ഇടതുപക്ഷ അംഗങ്ങൾക്ക് കൊടുത്തു എന്നൊരു മൊഴിയില്ല. എന്നാൽ അവർക്ക് ജാഗ്രത കുറവുണ്ടായി എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അത് കോടതി ചോദിക്കുകയും ചെയ്തു, പിന്നെ നിങ്ങൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവമുള്ള ചോദ്യം തന്നെയാണ്. ഞങ്ങൾ അതിനെ അങ്ങനെ തന്നെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അവർ സ്വർണമെടുത്തു, അതിൻ്റെ പങ്ക് പറ്റി എന്നൊരു റിപ്പോർട്ടും ഇതുവരെ കോടതി മുമ്പിൽ ചെന്നതായിട്ട് എനിക്കറിയില്ല. ഇവിടെ വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യം, സോണിയാഗാന്ധി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ചെറിയ ആളല്ല. 2014 വരെ UPA ഭരണമാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. UPA ഭരണകാലത്ത് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നു എങ്കിലും സോണിയാഗാന്ധിയാണ് കോൺഗ്രസിന്റെയും UPAയുടെയും ചെയർമാനായി പ്രവർത്തിക്കുകയും അതിൻ്റെ ഏറ്റവും ഉന്നതമായ നേതാവായിരുന്നു. അവർ Z+ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ്. ആ കാറ്റഗറിയിൽപ്പെട്ട ഒരാൾ, പ്രത്യേകിച്ച് അവരുടെ ഭർത്താവ് വളരെ ഗുരുതരമായ ഒരവസ്ഥയിൽ ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടു പോയാണ്. അവരുടെ അമ്മായിയമ്മ വെടിയേറ്റ് മരിച്ചാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തെ രാജ്യം വളരെ ഗൗരവത്തോടെയും കരുതലോടെയും കാണുന്ന ആളുകളാണ്. അവരുടെ മുമ്പിലേക്ക് ഉണ്ണികൃഷ്ണ പോറ്റി എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനും ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരു സ്വർണ്ണ കച്ചവടക്കാരനും ഒക്കെ കയറി ചെല്ലണമെങ്കിൽ ആരുടെയും സഹായമൊന്നുമില്ലാതെ അങ്ങനെ അങ്ങ് കയറി ചെല്ലാം എന്ന് കരുതാൻ നമ്മുടെ നാട്ടിൽ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അങ്ങനെ കരുതാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ ഗൗരവത്തിൽ തന്നെ കാണേണ്ട കാര്യമാണ്. സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിക്കൊടുക്കുകയാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇന്ദിരാഗാന്ധിക്ക് എൻ്റെ നാട്ടിൽ നിന്നൊരാൾ ഒരു കത്തയച്ചു.
ആ കത്ത് ഒരു കേക്കാണ് അയച്ചത്, അവരുടെ ജന്മദിന സമ്മാനമായി അയച്ചു കൊടുത്താണ്. കേക്ക് ഡൽഹിയിൽ കിട്ടിയപ്പോൾ തന്നെ അത് കൽക്കട്ട ലാബറട്ടറിക്ക് പരിശോധനയ്ക്ക് അയച്ചിട്ട് ഇദ്ദേഹത്തെ ഇവിടെ അറസ്റ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അത് പരിശോധന ഫലം വന്നിട്ട് പുറത്ത് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അത്രയ്ക്ക് ഗൗരവം. അന്ന് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അത്രയ്ക്ക് വലിയ സെക്യൂരിറ്റി ഉള്ള ആളുകളാണ് അവരൊക്കെ. അപ്പൊ സോണിയാഗാന്ധിയും അങ്ങനെയുള്ള ആളാണ്. പ്രത്യേകിച്ച് UPA ഭരണത്തിന്റെ സമയത്ത് കുറച്ചുകൂടിയുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ പറയാം NDAയുടെ ഭരണമായതുകൊണ്ട് ചിലപ്പോൾ അല്പം കുറച്ച്, എങ്കിൽ പോലും നന്നായി അവരെ കരുതലോട് കൂടി നോക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ ഒരു സംഗതി കെട്ടിക്കൊടുക്കുക, ഒരു കവറിലൊരു സാധനം കൊണ്ട് കൊടുക്കുക, അതിനോടൊപ്പം ഇവിടുത്തെ MP നിൽക്കുക, UDFന്റെ ഇപ്പോഴത്തെ കൺവീനർ നിൽക്കുക, പ്രയാർ ഗോപാലകൃഷ്ണൻ നിൽക്കുക, ഇവരൊക്കെ നിൽക്കുന്നു എന്ന് കാണുന്നത് ചെറിയ കാര്യമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ അംഗം പറഞ്ഞു, ഈ കൊടിമരത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് തമാശയായിട്ടാണ് തോന്നിയത്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കൊടിമരം, ഈ കൊടിമരം വിളക്കുന്നതിനെ സംബന്ധിച്ച് തന്നെ വലിയ ആക്ഷേപമുണ്ട്. അവിടെ ഉണ്ണികൃഷ്ണ പണിക്കർ എന്ന് പറയുന്ന ഒരാൾ ഒരു പ്രശ്നം നടത്തുന്നുണ്ട്. ആ പ്രശ്നത്തിനെ കുറിച്ച് വലിയ വിവാദങ്ങളുണ്ടായ പ്രശ്നമാണ്. അവിടെ ഹിന്ദു അയ്യപ്പ ധർമ്മ സേവാ സംഘത്തിന്റെ ഒരാൾ പറയുന്നുണ്ട്, ഈ നിലവിലുള്ള കൊടിമരം കോൺക്രീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്, പിന്നെ എങ്ങനെയാണത് ചെതലരിക്കുന്നത്? തന്ത്രി രാജീവ് പറയുന്നു, മിണ്ടൻ, നീ എന്തിനാ മിണ്ടുന്നത് എന്ന് ചോദിച്ചതായിട്ട് ഇന്ന് ഞാനൊരു വാർത്തയെ കണ്ടാണ്. എനിക്ക് കൃത്യമായിട്ട് അതിന്റെ വിവരങ്ങൾ അറിയില്ല, അദ്ദേഹം പറയുന്നത് കേട്ടതാണ്. നീ എന്തിനാണ് ഇതിൽ ഇടപെടുന്നത് എന്ന് ചോദിക്കുന്നു. കൊടിമരം ഇളക്കാൻ തീരുമാനിക്കുന്നു. ഈ കൊടിമരം ഇളക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ലോഹഭാഗങ്ങളെല്ലാം ഉരുക്കി മാറ്റി ഒന്നുകിൽ നദിയിൽ ഒഴുക്കണം, തടിയുണ്ടെങ്കിൽ അത് ദഹിപ്പിക്കണമെന്നാണ്, ശവസംസ്കാരം നടത്തണമെന്ന് തന്നെയാണ് പറയുന്നത്. വാജിവാഹനം പോലെയുള്ള സ്വർണം പൊതിഞ്ഞ സാധനങ്ങളുണ്ടെങ്കിൽ അത് ഉരുക്കി മറ്റൊരു രൂപത്തിലാക്കണം. തന്ത്രിക്ക് എടുത്തുകൊണ്ട് പോകാൻ ഏത് മാനുവലാണ് പറഞ്ഞിരിക്കുന്നത്? ഏത് നിയമത്തിലാണ് ഇങ്ങനെയുള്ളത്? ആ തന്ത്രിക്ക് വാജിവാഹനമെന്ന് 500 കോടി രൂപയിലധികം വിലമതിപ്പുള്ള ഒരു സാധനം കൈമാറുന്നത് ആരാണ്? അജയ് തറയിൽ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് മെമ്പറും മരിച്ചുപോയ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റുമല്ലേ? ഇത് ചെറിയ കാര്യമാണോ? ഇതാണ് തിരിച്ചു കൊടുക്കുമെന്ന് തന്ത്രി പറഞ്ഞു. അദ്ദേഹം ഞാൻ തിരിച്ചു കൊണ്ട് കൊടുക്കാം, പക്ഷേ അദ്ദേഹം തിരിച്ചു കൊടുത്തില്ല. ഇപ്പോൾ SITക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി അത് എടുത്തുകൊണ്ടുവന്ന് കൊല്ലത്തെ വിജിലൻസ് കോടതി കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
അല്ല, അതാ പറയുന്നതിൽ ഒരു തെറ്റുണ്ട് ശ്രീ സി കെ രവിശങ്കർ.
ഇതിന് ആ വാജിവാഹനം എന്ന് പറയുന്ന ആ സംഗതിക്ക്
ശ്രീ സി കെ രവിശങ്കർ, ഈ വാജിവാഹനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്ന സമയത്ത് തന്ത്രി പറഞ്ഞു അത് എന്റെ കൈവശമുണ്ട്, അത് തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡിന് കത്തയക്കുകയും ചെയ്തു.
എന്താണ് സാർ പറഞ്ഞു?
പക്ഷേ ദേവസ്വം ബോർഡ് അത് തിരിച്ചെടുത്തില്ല. പക്ഷേ SIT അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി റെയ്ഡ് നടത്തിയെന്ന വ്യാജേന അത് എടുക്കുകയായിരുന്നു ഉണ്ടായത്. അതും കൂടി നമ്മളൊന്ന് ചേർത്ത് വായിക്കണം ഇക്കാര്യത്തിൽ.
അദ്ദേഹത്തിന് അത് ശബരിമലയിൽ കൊണ്ടുവന്ന് ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കുക, അല്ലെ ദേവസ്വം ബോർഡ് തിരുവനന്തപുരത്ത് ഓഫീസിൽ കൊണ്ട് കൊടുക്കാമായിരുന്നല്ലോ. എനിക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ വന്നു പോയി, ഇതാ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നു, അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നല്ലോ, പത്രമാധ്യമങ്ങളെ കാണിച്ചുകൊണ്ട് ചെയ്യാമായിരുന്നല്ലോ, ചെയ്തില്ലല്ലോ.
അല്ല, അത് അദ്ദേഹം പറഞ്ഞതായിട്ടുള്ള, അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്.
അദ്ദേഹം അന്ന് പറഞ്ഞ ഹൈദരാബാദിൽ ആരുടെയോ കൈവശം.
ഇതെന്റെ കയ്യിലുണ്ട്, ദേവസ്വം ബോർഡിനോട് തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതങ്ങനെ ഈ തന്ത്രിയെ പിടിച്ചപ്പോൾ മുതൽ
അതിനപ്പുറത്തേക്ക് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതും വാജിവാഹനം തിരിച്ച് ദേവസ്വം ബോർഡിലേക്ക് കൊണ്ടുവരേണ്ടതും ദേവസ്വത്തിന്റെ ചുമതലയായിരുന്നു.
ദേവസ്വം ബോർഡ് തിരിച്ചെടുക്കാൻ ഞാൻ ചോദിച്ചത്.
അത് ഉണ്ടായില്ല എന്നാണ് മനസ്സിലാകുന്നത്.